കേരളത്തിലെ എല്ലാ മക്കളും ഒറ്റക്കെട്ടായി ആഗ്രഹിച്ചു കാണുന്ന ഒരു വിഷയമാണ് ഒരു അഴിമതി വിമുക്ത ഭരണം നമുക്കുണ്ടാകുക എന്നുള്ളത്. ഇന്നെല്ലാം നമ്മൾ അഴിമതിയുടെ അടിമകളായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാ തുറകളിലും അഴിമതി മാത്രമാണ്. ഈ അഴിമതി മാറിയാൽ മാത്രമേ നമുക്ക് നാടിന് സമാധാനവും സുസ്ഥിരതയും എല്ലാം ഉണ്ടാവുകയുള്ളൂ. ഈ 2025-ലെ തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ നമ്മൾ കൈവിട്ട് കളഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് ബസ്സാണ് ഈ 2025-ലെ ഈ തെരഞ്ഞെടുപ്പ് കാലം. അത് കഴിഞ്ഞ 2030-ലെ ഇനി ഇങ്ങനൊരു അവസരം നമുക്ക് കിട്ടുള്ളൂ. പഞ്ചായത്തിന്റെ ഭരണം പഞ്ചായത്തിലെ ജനങ്ങളുടെ കയ്യിൽ കിട്ടണം. എങ്കിൽ മാത്രമേ പഞ്ചായത്ത് ഫണ്ടുകൾ, തനത് ഫണ്ടും പ്രാദേശിക ഫണ്ടും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നാടിന്റെ വികസനം സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഭരിക്കുന്നത് നമ്മളാണ്.